നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. തൻ്റെ നിലവിലെ ക്ലബ്ബായ Al നസറിനോട് Cristiano Ronaldo പറഞ്ഞു കഴിഞ്ഞു തനിക്ക് മെസ്സിക്കൊപ്പം കളിച്ച് Inter Miami യിൽ വിരമിക്കണമെന്ന്. വ്യാപകമായിട്ട് വാർത്തയാണേ, പല അക്കൗണ്ടുകളിലും നിങ്ങളിത് കാണുന്നുണ്ടാവും. ഇപ്പോൾ നോക്കുക, മുണ്ടോ ഡിപ്പോർട്ടീവോ കോട്ട് ചെയ്തുകൊണ്ട് ഒരു report, Cristiano Ronaldo has informed his current club Al Nassr that he wants to end his career playing alongside Lionel Messi at Inter Miami. Source Mundo Deportivo. വല്ലാത്ത വല്ലാത്ത ഒരു റിപ്പോർട്ടായി പോയി. അത് Cristiano അൽ നസറിനോട് പറഞ്ഞത്രേ, തനിക്ക് പോകണം, Miami പോയിട്ട് കളിക്കണം, ശിഷ്ടകാലം മെസ്സിക്കൊപ്പം സുഖമായി കളിച്ച് വിരമിക്കണം, അതാണ് ഞാൻ കരുതുന്നത് എന്ന് Cristiano പറഞ്ഞത്രേ. ഇത് വ്യാപകമായി ഷെയർ ചെയ്യപ്പെടുന്നു ഈ ഒരു കോട്ട് മുണ്ടോ ഡിപ്പോർട്ടീവോയെ ഉദ്ധരിച്ചുകൊണ്ട്. അപ്പോൾ എന്താണ് ഇതിൻ്റെ യാഥാർത്ഥ്യം എന്ന് നമ്മൾ പരിശോധിക്കുകയാണ്. ശരി, മുണ്ടോ ഡിപ്പോർട്ടീവോയിൽ അങ്ങനെ ഒരു റിപ്പോർട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ റിപ്പോർട്ടുണ്ട്. പക്ഷെ അത് ഏത് തരത്തിലുള്ള റിപ്പോർട്ടാണ് എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. കാര്യം വളരെ കൃത്യമാണ്. ഒരു തമാശയായിട്ട് അല്ലെങ്കിൽ ഒരു അവർക്ക് അങ്ങനെ ഒരു പരിപാടിയുണ്ട്, നമ്മളിങ്ങനെ ട്രോളൊക്കെ ഇറക്കുമല്ലോ, കുറേ മീമുകളൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കൂലേ, അതുപോലെ ഒരു റിപ്പോർട്ടുകൾ എന്ന രൂപത്തിൽ ടോപ്പ് സീക്രട്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പാരഡി എന്നോ കോമഡി എന്നോ ഒക്കെ പറയാവുന്ന രൂപത്തിൽ അവർ എഴുതി വിടാറുണ്ട്. അത്തരമൊരു സംഭവമാണിത്. അത് നോക്കാതെ, മുന്നും പിന്നും നോക്കാതെ ഇത് വാർത്തയാണെന്ന് പറഞ്ഞുകൊണ്ട് കുറേ ആളുകൾ പ്രചരിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ നോക്കാം ആ ലേഖനത്തിൽ എന്താണ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്, രസകരമാണ്. അതിൽ ടൈറ്റിൽ തന്നെ ഈ പറഞ്ഞ പോലെയാണ്, Cristiano ക്ക് അദ്ദേഹത്തിൻ്റെ കരിയർ മെസ്സിക്കൊപ്പം Miami യിൽ കളിച്ച് അവസാനിപ്പിക്കണം. അപ്പോൾ നാൽപ്പതുകാരനായിട്ടുള്ള പോർച്ചുഗീസ് സ്ട്രൈക്കർ അദ്ദേഹത്തെ സ്വയം Inter Miami യിലേക്ക് ഓഫർ ചെയ്തിട്ടുണ്ട്, മെസ്സിക്കൊപ്പം കളിക്കുക റിട്ടയർമെൻറ്റിന് മുമ്പ്, അതാണ് സി ആർ സെവൻ്റെ ഒരേ ഒരു ആഗ്രഹം. എന്നിട്ട് വിശദീകരിക്കുകയാണ് റിക്കാർഡോ ടബ്സ് എഴുതുന്ന ലേഖനം. അതിൽ പറയുന്നത്, ഒരു കാലഘട്ടത്തിൽ ഇത് ഇമ്പോസിബിൾ എന്ന് തോന്നിയിട്ടുള്ള കാര്യമാണ് Cristiano Ronaldo യും Lionel Messi യും ഒരുമിച്ച് കളിക്കുക എന്നുള്ളത്, അവരുടെ കരിയർ ഒരുമിച്ച് അവസാനിപ്പിക്കുക എന്നുള്ളത്. പക്ഷേ ഇപ്പോൾ പോർച്ചുഗീസ് സ്ട്രൈക്കർ ആ രൂപത്തിലേക്ക് മാറിയിട്ടുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ അദ്ദേഹം Inter Miami യിലേക്ക് പോവാൻ, അവിടെ തൻ്റെ റൈവലായിട്ടുള്ള മെസ്സിക്കൊപ്പം ഒരുമിച്ച് കളിക്കുക, എന്നിട്ട് Saudi അറേബ്യ വിട്ട് അവിടെ ചെന്നിട്ട് കളിച്ച് വിരമിക്കുക, ഇതാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. ഇതിനു വേണ്ടി എന്താണിപ്പോൾ Saudi അറേബ്യയിൽ നിന്ന് ലഭിക്കുന്ന തുക, അതിനേക്കാൾ കുറഞ്ഞ തുക മതി എന്നദ്ദേഹം പറയുകയും ചെയ്തിട്ടുണ്ട്.
നാൽപ്പതുകാരനായിട്ടുള്ള Cristiano Ronaldo, അദ്ദേഹത്തിലൊരു ബേണിംഗ് ഡിസയർ ഉണ്ട് ലിയക്കൊപ്പം കളിക്കുക എന്നുള്ളത്. അതിന് പല കാരണങ്ങൾ കൂടിയുണ്ട്. എന്നിട്ട് കുറേ കാരണങ്ങൾ പറയുന്നതാണ് അതിനേക്കാൾ രസകരം. ഒന്നാമത്തെ കാരണം പറയുന്നത്, Cristiano Ronaldo Saudi അറേബ്യയിൽ ക്യാമൽ റേസിന് ഫുട്ബോൾ മത്സരങ്ങളേക്കാൾ കൂടുതൽ കാണികൾ വരുന്നതിൽ വലിയ രൂപത്തിൽ അപ്സെറ്റാണ്. അപ്പോൾ ഫുട്ബോളിനേക്കാൾ കൂടുതൽ, Cristiano Ronaldo യേക്കാൾ കൂടുതൽ അവിടെയുള്ളവർ സംസാരിക്കുന്നത് ഷാബയെക്കുറിച്ചാണ്. ഷാബ എന്ന് പറഞ്ഞാൽ three time King Abdul Aziz Festival camel champion ആയിട്ടുള്ള ആ ഒട്ടകമാണ്. അപ്പോൾ അതിനെക്കുറിച്ചാണ് കൂടുതൽ സംസാരിക്കുന്നത്, Cristiano യെക്കുറിച്ചല്ല. അത് ക്രിസ്ത്യാ Cristiano ക്കൊരു ഇൻസൾട്ടായിട്ട് തോന്നി. അതുകൊണ്ട് അദ്ദേഹം ആ രാജ്യം വിടാൻ ആഗ്രഹിക്കുന്നു. ഒരു കാരണം പറയുന്നു. തമാശയായിട്ട് എഴുതുന്നതാണേ. എന്നിട്ട് ഇത് തമാശയാണോ കളിയാക്കൽ ഓവറായോ എന്നുള്ളത് വേറെ ചോദ്യം, അത് ആരാധകർ പറയട്ടെ. മറ്റൊരു റീസൺ പറയുന്നത് ഇങ്ങനെയാണ്. ഇൻ്റർനാഷണലി റിനൗണ്ട് ആയിട്ടുള്ള ഡെർമറ്റോളജിസ്റ്റ് ഡോക്ടർ റൊസാഡോ ഉറപ്പിച്ചു പറയുന്നത്, Cristiano Ronaldo ക്ക് Saudi യിലെ സൂര്യൻ്റെ ചൂടേറ്റാൽ അത് അദ്ദേഹത്തിൻ്റെ വളരെ നിർമ്മലമായിട്ടുള്ള ചർമ്മത്തിന് പ്രശ്നമാണ്. അപ്പോൾ അദ്ദേഹം കൂടുതൽ ടാനഡാവാൻ, കറുത്തു പോവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊരു ഡിസീസ് ഉണ്ടാവാനുള്ള കാരണമായിട്ട് മാറും. ഡോക്ടർ വിശദീകരിക്കുന്ന അദ്ദേഹത്തിൻ്റെ സ്കിന്നിന് കുറച്ചുകൂടി മറ്റൊരു റീജിയണിലേക്ക്, Saudi അറേബ്യ അല്ലാത്ത മറ്റൊരു നോർത്തേൺ ഏരിയയിലേക്ക് പോവുകയാണെങ്കിൽ കുറച്ചുകൂടി നന്നാവുമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് Cristiano Saudi യിൽ നിന്ന് പോകുന്നത്, രണ്ടാമത്തെ കാരണം. എന്നിട്ട് തമാശയായിട്ടൊരു ഡോക്ടറുടെ ഡോക്ടറിൻ്റെ ആളാണെന്നൊക്കെ പറഞ്ഞിട്ടൊരു ചിത്രമൊക്കെ വെച്ചിട്ടുണ്ട്. മറ്റൊരു റീസൺ പറയുന്നത്, Cristiano Ronaldo Inter Miami യിലേക്ക് ഓഫർ ചെയ്യാനുള്ള മറ്റൊരു കാരണം അദ്ദേഹത്തിൻ്റെ ഫിസിക്കാണ്. എല്ലാവർക്കും അറിയാമല്ലോ, Miami എന്ന് പറഞ്ഞാൽ ബീച്ചുകൾ കൊണ്ട് ബോഡി ബിൽഡിങ്, ബീച്ചിലൊക്കെ പോയി ബോഡി ബിൽഡിംഗ് ഒക്കെ കാണിക്കാൻ പറ്റിയ സ്ഥലമാണ്. C R seven അദ്ദേഹത്തിൻ്റെ സിക്സ് പാക്ക് അവിടുത്തെ സൗത്ത് ബീച്ചിലെ വാം സാൻഡുകളിൽ കിടന്ന് കാണിക്കുകയും ഫാൻസിന് അതുവഴി ഫാൻ ഫാൻ ബേസ് വല്ലാതെ വർദ്ധിപ്പിക്കാനും സാധിക്കും എന്നുള്ളതാണ് മറ്റൊരു കാരണം. ഇനിയും ഒരു കാരണം പറയുന്നത്, അതായത് ഫുട്ബോളിൽ നിന്ന് റിട്ടയർ ചെയ്യുക എന്ന് പറയുമ്പോൾ സി ആർ സെവന് അത് അത് വിരമിച്ചിട്ട് ഫിലിമിലേക്ക് പോകാനൊരു താല്പര്യമുണ്ട്, സിനിമയിലേക്ക് ഒരു കണ്ണുണ്ട്. കൃത്യമായി പറഞ്ഞാൽ ഹോളിവുഡ് ഫിലിം ഇൻഡസ്ട്രിയിലേക്ക്, ഹോളിവുഡിലേക്ക് ചേക്കേറാൻ താല്പര്യമുണ്ട്. ചില റൂമറുകൾ ഉണ്ടായിരുന്നു, അദ്ദേഹത്തിന് ഓഫർ ഉണ്ടായിരുന്നു. സെവൻത്ത് ഇൻസ്റ്റാൾമെൻറ്റ് ടെർമിനേറ്ററിൻ്റെ ഏഴാം ഭാഗത്തിൽ അദ്ദേഹത്തിന് അവസരം കൊടുക്കും എന്ന തരത്തിൽ വാർത്തകളും ഉണ്ടായിരുന്നു. Playing the cyborg originally portrayed by the muscular Arnold Schwarzenegger എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് അങ്ങോട്ടേക്ക് ആ ഒരു സ്ഥാനത്തേക്ക് ഹോളിവുഡിലേക്ക് പോകാൻ താല്പര്യമുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് കൂടിയാണ് അദ്ദേഹം Miami യിലേക്ക് ചേക്കേറുന്നത്. പിന്നെ ഏറ്റവും അവസാനത്തെ കാരണമായിട്ട് പറയുന്നത്, അത് and finally there is a reason for going to Miami that Cristiano and his entourage only reveal in private. എന്നിട്ട് പറയുകയാണ്, അദ്ദേഹം വളരെ ഒബ്സസ്ഡ് ആണ് എല്ലാ റെക്കോർഡുകളും ഗോൾ സ്കോറിംഗ് റെക്കോർഡുകളൊക്കെ തകർക്കാൻ. അപ്പോൾ അതിന് മെസ്സിക്കൊപ്പം കളിച്ചാൽ കൂടുതൽ സഹായം കിട്ടും, Messi യുടെ അസിസ്റ്റുകൾ കൂടുതൽ കിട്ടിയിട്ട് ഗോളുകൾ കൂടുതൽ അടിച്ചു കൂട്ടാം. അതുകൊണ്ടാണ് മെസ്സിക്കൊപ്പം കളിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. അപ്പോൾ Messi യുടെ ഗോളടിയുടെ എണ്ണം കുറക്കാനും പറ്റും. അതായത് ഫ്രീ കിക്കുകളും പെനാൽറ്റിയും ഒക്കെ Messi എടുക്കാതെ Cristiano തന്നെ എടുത്തിട്ട് Messi യുടെ ഗോളെണ്ണം കുറക്കാനും പറ്റും, അങ്ങനെ തൻ്റെ ഗോളെണ്ണം കൂട്ടാനും പറ്റും. ഇതുവഴി എക്കാലത്തേക്കും തൻ്റെ റെക്കോർഡ് അദ്ദേഹത്തിന് ഭദ്രമാക്കാനും പറ്റും. ഇനിയിപ്പോൾ ചോദ്യം, ഏഴാം നമ്പർ Lionel Messi ക്ക് Cristiano Ronaldo ക്ക് കൊടുക്കുമോ എന്നുള്ളതാണ്. അത് കണ്ടറിയണം. ഏതായാലും ഇപ്പോൾ അങ്ങോട്ടേക്ക് പോകാൻ Cristiano തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ Miami യിൽ തൻ്റെ ഒരു മ്യൂസിയം വേണം, തൻ്റെ ശില്പങ്ങൾ, തൻ്റെ പ്രതിമ അവിടെ വെക്കണം എന്നൊക്കെ Cristiano ക്ക് ആഗ്രഹമുണ്ട്. അപ്പം മെദീരയിൽ അദ്ദേഹത്തിന് ഒരു മ്യൂസിയമുണ്ട്, അവിടെ ട്രോഫീസൊക്കെ വെച്ചിട്ടുണ്ട്. അഞ്ച് തവണ ബാലൻഡ്യൂറൊക്കെ നേടിയിട്ടുള്ള ആളാണല്ലോ. അപ്പോൾ ബാലൻഡ്യൂറുകളുണ്ട്, ഒരുപാട് ജേഴ്സികളുണ്ട്. അപ്പോൾ Miami യിലേക്ക് പോകുമ്പോൾ അവിടെ മറ്റൊരു മ്യൂസിയം തുറക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഗ്രേറ്റ്നെസ് യുണൈറ്റഡ് സ്റ്റേറ്റ്സിലുള്ള ആളുകൾ കൂടി അപ്രീസിയേറ്റ് ചെയ്യാനതൊരു കാരണമാകും. കൂടാതെ അദ്ദേഹം അത് സമ്മതിക്കുന്നില്ലെങ്കിലും ഇപ്പോഴും, അതായത് തൻ്റെ ഒരു സ്കൾപ്ചർ അതുപോലെ ഉണ്ടാക്കാൻ സ്വയം സ്വന്തം സ്വയം ഇങ്ങനെ റിസംബിൾ ചെയ്യുന്ന രൂപത്തിലുള്ളൊരു സ്കൾപ്ചർ ഉണ്ടാക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്. പോർച്ചുഗീസ് സ്റ്റാർ സ്വാഭാവികമായിട്ടും എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ, ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ആളാണല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ തമാശയായിട്ട് മൊണ്ടോ ഡിപ്പോർട്ടീവ് എഴുതിയ ഒരു ലേഖനമാണ് ഇന്നിപ്പോൾ ട്രെൻഡിങ് ആയിട്ട് പല പേജുകളും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്തൊരു തമാശയാണിത്. അതിൻ്റെ ഹെഡിങ് മാത്രം നോക്കുക, അങ്ങ് അടിച്ചു വിടുക, എന്താണ് അത് എന്നുള്ള കാര്യം മനസ്സിലാക്കാതിരിക്കുക. ഇനിയിപ്പോൾ എൻ്റെ ഒരു ആശങ്ക എന്ന് പറഞ്ഞാൽ, ഇതിലിപ്പോൾ നമ്മളിങ്ങനെ വാർത്ത ഇങ്ങനെ വായിച്ചു പോകണമല്ലോ, ഇതിൻ്റെ കുറച്ച് ഭാഗം കട്ട് ചെയ്തിട്ട് നമ്മളിത് പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് കുറേ ആൾക്കാർ പ്രചരിപ്പിക്കാൻ നല്ല സാധ്യത. മുമ്പ് പലവട്ടം അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഒരു എക്സാമ്പിൾ പറയട്ടെ, നമ്മളിങ്ങനെ ഇന്നയാൾ പറഞ്ഞ്, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ജോൻ ലാപ്പോർട്ട പറഞ്ഞു എന്നുള്ളൊരു സാധനം വെക്കുക, അതൊരു പക്ഷേ നമ്മളിങ്ങനെ ആയിരിക്കും പ്രസൻറ്റ് ചെയ്യുക. മുമ്പ് ഉണ്ടായ സംഭവമാണ് ഞാൻ പറയുന്നത്. ലോകത്തെ ഏറ്റവും മികച്ച രണ്ടാമത്തെ താരമായ നെയ്മർ ജൂനിയറെ ഞാൻ ബാഴ്സയുടെ പ്രസിഡൻ്റായാൽ സൈൻ ചെയ്യും എന്ന് പറയുന്നത് അങ്ങനെയാണ്. പറയുന്ന ആരെന്നറിയോ? ഏ ബാഴ്സയുടെ മുൻ പ്രസിഡൻ്റായിരുന്ന ജോൻ ലാപ്പോർട്ട. അത് ബർത്തോമിയുടെ കാലഘട്ടത്തിൽ അങ്ങനെ ഒരു വാർത്ത വന്നപ്പോൾ നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്. ഇതങ്ങ് കട്ട് ചെയ്ത്, ഏത് എന്ന് പറയുന്ന ആരാണ് എന്നറിയാമെന്നുള്ള ഭാഗം കട്ട് ചെയ്തിട്ട് എൻ്റെ വീഡിയോയിലുള്ളൊരു ചിത്രമൊക്കെ വെച്ചിട്ട് അതെടുത്തിട്ട് ട്രോൾ, ലോകത്തെ ഏറ്റവും മികച്ച രണ്ടാമത്തെ താരമായ നെയ്മർ ജൂനിയറെ സൈൻ ചെയ്യാൻ പോകുന്ന ബാഴ്സ പ്രസിഡന്റ് ലേ റാഫി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, ഇതൊക്കെ ചാനലിൻ്റെ തുടക്കകാലത്താണ് കേട്ടോ. അപ്പോൾ അത്തരം ട്രോളുകളും മീമുകളൊക്കെ വന്നപ്പോൾ അന്ന് നമ്മുടെ ചാനലിനെ വളരാൻ, ആളുകളിലേക്ക് കൂടുതലായിട്ട് ചാനലിലെത്താൻ അത് സഹായിച്ചിട്ടുണ്ട്. അത് അവളെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ചിലരത് ചെയ്തതെങ്കിലും നമുക്കത് ആ ഒരു കാലത്ത് രണ്ടായിരം രണ്ടായിരത്തി ഒന്ന് കാലഘട്ടത്തിലൊക്കെ ചാനലിന് വലിയ ഒരു ഹൈപ്പ് കിട്ടാൻ സഹായിച്ചിട്ടുണ്ട്. പിന്നെ പലപ്പോഴും ഇങ്ങനെ പറയുന്ന വാക്കുകൾ കട്ട് ചെയ്ത് ഓരോരുത്തർ പ്രചരിപ്പിക്കുന്ന കാരണം, അപ്പോൾ അതുകൊണ്ട് ഇതിപ്പം ലോകമായിട്ടുള്ളൊരു പാരഡി സംഭവമാണല്ലോ. അപ്പോൾ പല ഭാഗം കട്ട് ചെയ്ത് പല രൂപത്തിൽ നമ്മളിത് വാർത്ത കൊടുത്തതും പറഞ്ഞ് പ്രചരിക്കാനൊക്കെ സാധ്യതയുണ്ട്. ആവട്ടെ, ഏതായാലും ഇത് ഈ വാർത്ത കാണുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഇത് വെറും തമാശയ്ക്ക് മുണ്ടോട്ടി പോട്ടിയോ എഴുതിയിട്ടുള്ളൊരു ലേഖനമാണ്, അതൊരു യഥാർത്ഥത്തിലുള്ള വാർത്തയല്ല. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.